YUVAVANI.
പ്രിയ ശ്രോതാക്കളെ, എല്ലാവർക്കും യുവവാണിയിലേക്ക് സ്വാഗതം. ഇന്ന് യുവവാണി പരിചയപ്പെടുത്തുന്നത് ഒരു യുവ കവിയെയാണ്. പേര് ടി ഐശ്വര്യ. ഐശ്വര്യയുടെ കവിതകളെക്കുറിച്ചും കവിത എഴുത്തിനെക്കുറിച്ചും മറ്റ് അംഗീകാരങ്ങളെക്കുറിച്ചും നമുക്ക് ചോദിച്ചറിയാം. എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. നമസ്കാരം ഐശ്വര്യ.
നമസ്കാരം.
ഐശ്വര്യ ഒരു യുവ കവിയാണ് എന്നൊക്കെ ഞാൻ ഇൻട്രോ കൊടുത്തു കഴിഞ്ഞു. എത്ര കവിതകൾ എഴുതിയിട്ടുണ്ട്?
കേരള ബുക്ക് ഓഫ് റെക്കോർഡ്സിന് വേണ്ടിയിട്ട് ഒരു മണിക്കൂറിൽ 121 ചെറു കവിതകൾ എഴുതി. അത് ഒരാഴ്ച പരിശീലനം ചെയ്തിട്ടായിരുന്നു. 4 വരി, മാക്സിമം 6 വരി, അത്രയും വരികൾ ഉൾപ്പെടുത്തി അങ്ങനെ ചെറു കവിതകൾ എഴുതി. അല്ലാതെ ഏകദേശം 67ഓളം കവിതകൾ എഴുതിയിട്ടുണ്ട്. ചിലതൊക്കെ നവമാധ്യമങ്ങളിലും മാസികകളിലും യുവധാരയും പിന്നെ ഞങ്ങളുടെ ബാങ്ക് ഓഫ് ഇന്ത്യയുടെ യൂണിയൻ മാസികകളിലുമൊക്കെ അച്ചടിച്ചു വന്നിട്ടുണ്ട്.
112 ചെറു കവിതകൾ എഴുതിയെന്ന് പറഞ്ഞല്ലോ, അതിനും പരിശീലനം ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ അതേക്കുറിച്ച് നമുക്കൊന്ന് കുറച്ച് കൂടുതൽ സംസാരിക്കാം.
അത് ഒരു മണിക്കൂറിലായിരുന്നു അത്രയും കവിതകൾ എഴുതേണ്ടത്. അപ്പം ആദ്യം അതിനൊരു രണ്ടാഴ്ച മുമ്പ് 30 മിനിറ്റിൽ എത്ര കവിതകൾ എഴുതാൻ പറ്റുമെന്നുള്ളത് വെച്ചിട്ട് എഴുതി. പിന്നെ അതിൽ ഓരോ വിഷയങ്ങൾ, ഇപ്പം മഴവില്ല്, അതിനെക്കുറിച്ച് 10 കവിതകൾ അങ്ങനെ എഴുതി. അപ്പോൾ ഓർക്കാൻ നമുക്ക് പെട്ടെന്ന് സാധിക്കുമായിരുന്നു. അങ്ങനെ ആദ്യം 30 മിനിറ്റിൽ എത്ര കവിതകൾ എഴുതാൻ പറ്റുമെന്ന് നോക്കി. അപ്പോൾ ഏകദേശം 40ഒക്കെ പറ്റി. പിന്നെ ഓരോ ദിവസങ്ങളിൽ അതിൻ്റെ എണ്ണം കൂട്ടിക്കൊണ്ടുവന്നു. അങ്ങനെ അതിൽ നമ്മൾ ചിന്തിക്കുന്നതിനെക്കുറിച്ച് അല്ലെങ്കിൽ കവിതയുടെ മൂല്യം അതേപോലെ തന്നെ സ്പീഡും ഒരു ഫാക്ടറായിരുന്നു. അപ്പം ബാങ്കിൻ്റെ എക്സാംസ് ഒക്കെ എഴുതുമ്പോൾ ഞങ്ങൾ 30 സെക്കൻഡിൽ ഒരു ക്വസ്റ്റ്യൻ ആൻസർ ചെയ്യണമായിരുന്നു. അപ്പോൾ ആ ഒരു പ്രാക്ടീസ് എനിക്കിതിൽ സഹായമായിട്ടുണ്ടായിരുന്നു. അത് കവിത എഴുതുന്നതിലും കൂടുതൽ നമ്മൾ ഓർമ്മശക്തിയും സ്പീഡും ഒരു ഘടകമായിരുന്നു.
ഇതേക്കുറിച്ച് എങ്ങനെയാണ് ഐശ്വര്യ അറിഞ്ഞത്, തീരുമാനിച്ചത്?
നോട്ടീസ് ഉണ്ടായിരുന്നു. എഴുത്തുകാർക്ക് ഇങ്ങനെ മത്സരങ്ങൾ ഉള്ള ഗ്രൂപ്പുണ്ട്, അതിലിങ്ങനെ കേട്ട് അറിഞ്ഞ് ചെന്നതാണ്. അപ്പം അതിന് രജിസ്ട്രേഷനും മറ്റു കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ലൈവായിട്ട് നമ്മൾ അവരുടെ മുന്നിലിരുന്ന് എഴുതണമായിരുന്നു ഒരു മണിക്കൂർ. അത് കഴിഞ്ഞ് അവർക്കത് എഴുതിയത് മൊത്തം അയച്ചു കൊടുക്കും. അക്ഷരത്തെറ്റൊന്നും നോക്കില്ല, പക്ഷെ ജസ്റ്റ് അവർ അർത്ഥം നോക്കും. പിന്നെ 4 വരികൾ ഉണ്ടോ എന്നുള്ളതും നോക്കുമായിരുന്നു. ആലുവയിൽ വെച്ചായിരുന്നു അതിന്റെ സമ്മാനദാനം. മുൻ മന്ത്രി എസ് ശർമ്മ അദ്ദേഹമാണ് Kerala book of records certificate തന്നത്. അതിന്റെ മൊമെന്റോയും മറ്റും ഏങ്ങണ്ടിയൂർ ചന്ദ്രശേഖരൻ മാഷാണ് നൽകിയത്. ആ ഒരു പരിചയം വെച്ചിട്ടാണ് പിന്നീട് ആദ്യത്തെ പുസ്തകം വിരലടയാളങ്ങൾക്ക് അവതാരിക എഴുതി തരുകയും ചെയ്തത്.
അപ്പോൾ പുസ്തകം പ്രസിദ്ധീകരിച്ചിട്ടുമുണ്ട് അല്ലേ?
ഈ വർഷം 2023 മെയ് 14-ാം തീയതി മഞ്ഞപ്രയെ വെച്ചിട്ടായിരുന്നു. പുരോഗമന കലാസാഹിത്യ സംഘമാണ് പരിപാടി നടത്തിയത്. നാട്ടിലുള്ള എല്ലാവരും പങ്കെടുത്ത് കൂട്ടുകാരും ഒക്കെ പങ്കെടുത്തൊരു നല്ല വിജയമാക്കിയ ഒരു പരിപാടിയായിരുന്നു അത്, പുസ്തക പ്രകാശനം.
ഓക്കെ, ശരി. കേരള ബുക്ക് ഓഫ് റെക്കോർഡ്സിൽ ഇടം നേടിയ കാര്യം പറഞ്ഞപ്പോൾ അതിനിടയിൽ വേറൊരു കാര്യം കൂടെ ഐശ്വര്യ പറഞ്ഞു. ബാങ്ക് പരീക്ഷയ്ക്ക് എഴുതി പരിശീലിച്ചത് കൊണ്ട് ഇത് എളുപ്പമായി എന്ന്. അപ്പോൾ എന്താണ് ചെയ്യുന്നത്, ബാങ്കിലാണോ?
ഞാൻ 2018 IBPS ബാച്ചിൽ ബാങ്ക് ഓഫ് ഇന്ത്യയിലെ ക്ലറിക്കൽ സ്റ്റാഫായിട്ട് കയറിയ ആളാണ്. ഇപ്പം മൂന്നാമത്തെ ബ്രാഞ്ച് പെരുമ്പാവൂര്, അവിടെയാണ് വർക്ക് ചെയ്യുന്നത്. എഞ്ചിനീയറിംഗ് ആണ് പക്ഷേ പഠിച്ചത്. ഗേറ്റിനൊക്കെ കോച്ചിങ് കിട്ടിയിട്ടുണ്ട്. പക്ഷേ തുടർന്ന് MTech ഒന്നും ചെയ്തില്ല. അതിനു മുമ്പേ 2018 ജോലി കിട്ടി. അപ്പം നേരിട്ട് ബാങ്കിൽ വരുമായിരുന്നു. പിന്നെ ഒഴിവ് സമയം കൂടുതൽ വായിക്കാൻ എടുക്കുമായിരുന്നു. ആദ്യം ജോയിൻ ചെയ്തത് ആലപ്പി ബ്രാഞ്ചായിരുന്നു. അവിടെ നിൽക്കുകയായിരുന്നു. എൻ്റെ വീട് പത്തനംതിട്ടയായിരുന്നു. അപ്പോൾ അതിൻ്റെ തൊട്ടടുത്ത് മാതൃഭൂമിയുടെ ബുക്ക് സ്റ്റോൾ ഉണ്ടായിരുന്നു. അപ്പം ജോലി കഴിഞ്ഞാൽ സ്ഥിരം അവിടെ പോയി ഒന്ന് രണ്ട് പുസ്തകങ്ങൾ വാങ്ങും. അത് ആ ഒരു രാത്രി കൊണ്ട് വായിച്ചു തീർക്കാൻ നോക്കുമായിരുന്നു. ആ ഒരു ഫ്രീ ടൈം വേറെ സ്പെൻഡ് ചെയ്യാൻ പ്രത്യേകിച്ചൊന്നും ഇല്ലായിരുന്നു. അങ്ങനെ വായിച്ച് പിന്നെ കുട്ടിയായിരുന്നപ്പോൾ എഴുതുമായിരുന്നു. പക്ഷേ എഞ്ചിനീയറിങ്ങിൻ്റെ സമയത്തൊന്നും അങ്ങനെ എഴുതാൻ സമയമില്ലായിരുന്നു. ആ സമയത്തൊക്കെ എഴുത്തിന്ന് വിട്ടു നിന്നു. പിന്നെ വീണ്ടും തുടങ്ങിയത് ജോലി കിട്ടിയതിന് ശേഷമായിരുന്നു.
സാധാരണ നമ്മൾ പറയാറുണ്ട് ബാങ്ക് ജോലിക്കാർക്ക് സമയമില്ല, നല്ല തിരക്കാണ്, നല്ല ടെൻഷനാണ് എന്നൊക്കെ. അപ്പോൾ ഈ ടെൻഷനും ജോലി തിരക്കുകൾക്കിടയിലുമൊക്കെ എങ്ങനെയാണ് സമയം കണ്ടെത്തിയത് എഴുതാനും വായിക്കാനും ഒക്കെ?
അത് ഞാൻ ക്ലറിക്കൽ സ്റ്റാഫാ. അപ്പം 5:15 വരെ നമുക്ക് വർക്ക് ചെയ്താൽ മതി. ആ ഒരു ടെൻഷൻ അത്രേ ഉള്ളൂ. 5:15 വരെയുള്ള ആ ഒരു വർക്ക് മാത്രം മതി. അതിനുശേഷം ബാങ്കിന്റെ തന്നെ JIB CIB ഒക്കെ പ്രിപ്പയർ ചെയ്യുമായിരുന്നു. അതിൻ്റെ കൂടെ പുസ്തകങ്ങളും വായിക്കുമായിരുന്നു. അപ്പം കൂടുതൽ പോസ്റ്റിലേക്ക് പോകുമ്പോഴാണ് നമുക്ക് ആ ഒരു ഹെഡേക്ക് വരുന്നത്. ഇത് പക്ഷേ അതിനോടൊപ്പം വായിക്കാനും ഒക്കെ നമുക്കൊരു ടൈം കിട്ടുമായിരുന്നു.
ശരി, അപ്പോൾ നമുക്ക് ആദ്യത്തെ കവിത കേൾക്കാനുള്ള സമയമായി. ആ കവിതയെക്കുറിച്ച് പറഞ്ഞിട്ട് അതൊന്ന് ചൊല്ലാം.
എനിക്ക് റേഡിയോ ഒരു ജീവിതത്തിന്റെ ഭാഗമായത് ഞാൻ BTech പഠിച്ചുകൊണ്ടിരുന്ന സമയത്താണ്. ആ സമയത്ത് സെമസ്റ്റർ എക്സാം വരുമ്പോൾ രാത്രി ഉറക്കമില്ല. അപ്പോൾ കൂട്ടായിട്ടിരിക്കുന്നത് FM ആയിരിക്കും. കാരണം നമ്മുടെ കൂടെ ഒരാളുണ്ടെന്നൊരു ഫീലിംഗ് വരും.
അത് ബാക്ക്ഗ്രൗണ്ടിൽ വെച്ചിട്ട് നമ്മളിങ്ങനെ ഇരുന്ന് പഠിക്കും അല്ലേ?
അതെ അതെ. പക്ഷെ ഒരിക്കൽ പോലും ഞാൻ ആഗ്രഹിച്ച ഒരു സ്വപ്നം പോലും കണ്ടിട്ടില്ല എൻ്റെ ശബ്ദം ആകാശവാണിയിലൂടെ കേൾക്കാൻ പറ്റുമെന്നുള്ളത്. അപ്പോൾ ആദ്യമായിട്ട് ഞാനിവിടെ അയച്ച കവിത ഏറ്റവും പ്രിയപ്പെട്ട ഒരു കവിതയാണ്. നമ്മുടെ ജീവിതത്തിലൊക്കെ എന്തെങ്കിലും തരത്തിലുള്ള പ്രതീക്ഷ നഷ്ടമായി എന്നൊക്കെ തോന്നുന്ന അവസരങ്ങളിൽ നമ്മൾ തന്നെ സ്വയം ചോദ്യങ്ങൾ ചോദിക്കുക. ആ ചോദ്യങ്ങൾക്ക് എന്തായിരിക്കും കാരണം, ആ ഉത്തരങ്ങൾ കണ്ടുപിടിക്കുക. അങ്ങനെ ചില ചോദ്യ ഉത്തരങ്ങളെ ആണ് ആദ്യത്തെ കവിത മറുപുറങ്ങളിൽ വ്യക്തമാക്കാൻ ശ്രമിക്കുന്നത്.
ഇതെന്നാ എഴുതിയത്?
ഇത് എഴുതിയത് ഒരിക്കലൊരു പത്രവാർത്ത വന്നു, ഒരു കുട്ടി കാറിനോട് ചേർന്ന് നിന്നു. അപ്പോൾ അതേ ആ കാറിന്റെ ഓണറിന് അത് ദേഷ്യമായി കുട്ടിയെ ചവിട്ടുന്നതായിട്ടൊരു വാർത്ത എല്ലായിടത്തും കേൾക്കുകയുണ്ടായി. അപ്പോൾ അത് പെട്ടെന്ന് വായിച്ചു. അതിനുശേഷം ഞാൻ ജോലിക്ക് പോകുന്ന സമയത്ത് ആ കാലടി ആ ഭാഗത്ത്, കാലടി പെരുമ്പാവൂർ ആ ഭാഗത്ത് വെച്ച് ഇങ്ങനെ മനസ്സിൽ വന്നതാണ് ഈ ഒരു വരികൾ. ആ ഒരു കുഞ്ഞിൻ്റെ ആ ഒരു ദയനീയ അവസ്ഥ, അവൻ വളർന്നു വന്ന് അവന് സമൂഹവുമായിട്ടുള്ള ഒരു ബന്ധം എന്തായിരിക്കുമെന്നുള്ളത്, ഇപ്പോഴും നമ്മുടെ സമൂഹത്തിൽ സമ്പത്തുള്ളത് ഇല്ലാത്തത് ആ ഒരു വേർതിരിവ്, നമ്മുടെ സ്വാതന്ത്ര്യം കിട്ടിയിട്ടും ഇത്രയും നാളായിട്ടും ആ ഒരു വ്യത്യാസമൊക്കെ രാജ്യത്തിലുണ്ടെന്നുള്ള ആ ഒരു ചിന്തയിൽ നിന്നും വന്ന കവിതയാണ് മറുപുറങ്ങൾ.
നമുക്കത് കേൾക്കാം.
കവിത മറുപുറങ്ങൾ. അമ്മയെ കൈവിട്ടുപോയൊരു പൈതലിനോട് നീ വാത്സല്യം ചോദിക്കുക. കാണാമറയത്തിരുന്ന് മിന്നുമൊരു താരകത്തെ ചൂണ്ടിക്കാണിക്കുമവൻ. അന്ധത പുണർന്നവനോട് നീ ചായങ്ങൾ ചോദിക്കുക. ഒഴുകിവരും മിഴിനീരാൽ ചാലിച്ച ആയിരം വർണ്ണങ്ങൾ വാരി വിതറുമവൻ. മരണത്തെ സ്വയം പുൽകിയവനോട് നീ സ്വപ്നങ്ങൾ ചോദിക്കുക. വരണ്ടുണങ്ങാത്തൊരു തരുലതാദിയുടെ അടിവേര് അടർത്തിയെടുത്ത് നൽകുമവൻ. അർബുദം ബാധിച്ചവളോട് ഒരിറ്റു വെള്ളം ചോദിച്ചിടൂ നീ. അടയാളമില്ലാത്ത മുല ചുരത്തി നിനക്കായി തരുമവൾ. ജീവിതം നഷ്ടമായവനോട് നീ പ്രതീക്ഷ ചോദിക്കുക. മറവിയാം ചുരിയിലേക്കൊഴുകുന്ന ഇല പോലുള്ള ഹൃദയം പറിച്ചു നൽകുമവൻ. ദൈവത്തോടായി നീ ധർമ്മം ചോദിക്കുക. ദൈവത്തോടായി നീ ധർമ്മം ചോദിക്കുക. പണ്ടെങ്ങോ ആ കാലുകളിൽ തളച്ച കാട്ടാള അമ്പുകൾ തിരിച്ചു തരുമാ ദൈവം.
അപ്പോൾ നമ്മൾ നേരത്തെ സൂചിപ്പിച്ച ആ ഒരു സിറ്റുവേഷനാണ് ഈ ഒരു കവിതയ്ക്ക് ആധാരം.
അതെ, ആ കുഞ്ഞെന്ന് പറയുമ്പം അമ്മയെ നഷ്ടപ്പെട്ട കുഞ്ഞായിരിക്കാം, അവന് സാമ്പത്തികം ഇല്ലായിരിക്കാം. പക്ഷേ സമ്പത്തിന്റെ ഉന്നതിയിൽ നിൽക്കുന്ന അവര് കുഞ്ഞിനെ ഒരു സഹായം ചെയ്തില്ലെങ്കിൽ പോലും ആ ഒരു അപമാനം എന്ന് പറയുന്നത് അത് വളർന്നാലും അവൻ്റെ മനസ്സിലെന്നും ഉണ്ടായിരിക്കും. നമ്മളത് പത്രവാർത്തയിലൊക്കെ കണ്ട് അതിനെക്കുറിച്ച് കമന്റ് ചെയ്യാനൊക്കെ ഒരുപാട് പേരുണ്ട്. പക്ഷേ ആ കുട്ടിയെ ഏറ്റെടുക്കാനോ അവന് അതിനുള്ള വിദ്യാഭ്യാസം നൽകാനോ ആ ഒരു രീതിയിലുള്ള ചിന്തകൾ, അതാണ് നമ്മൾ മുന്നോട്ട് വെക്കേണ്ടത്, വിദ്യാഭ്യാസമുള്ളവർ ചെയ്യേണ്ടത്.
അപ്പോൾ അങ്ങനെയൊരു ചിന്ത എല്ലാവരിലും ഉണ്ടാവട്ടെ. പിന്നെ ഈ ബാങ്ക് ജീവിതം കവിത എഴുത്തിനെ സ്വാധീനിച്ചിട്ടുണ്ടോ?
ബാങ്കിലെ കറൻസിയുടെ യാത്ര എന്നൊരു കവിത എഴുതിയിട്ടുണ്ട്. അതായത് എല്ലാ തരത്തിലുള്ള ആളുകളും, ധനികരായാലും വ്യത്യസ്ത പാർട്ടിയിലുള്ളവരായാലും എല്ലാവരും ഒരുമിക്കുന്നത് കാശിൻ്റെ മുന്നിലായിരിക്കും. പിന്നെ അവിടെ ബാങ്കിലിരിക്കുന്ന സമയം നമ്മൾ അതിനെക്കുറിച്ച് മാത്രമായിരിക്കും ചിന്തിക്കുക. ആ ഒരു സമയത്ത് കറൻസിയെക്കുറിച്ച് മാത്രം, അല്ലെങ്കിൽ തെറ്റുപറ്റും.
പൈസ, കറൻസിയെ കുറിച്ച് മാത്രമാണ്.
കാരണം മറ്റൊരാളുടെ കാശ് വെച്ചുള്ള ഒരു ജോലിയല്ലേ. ആ ഒരു സമയം അതിനോട് മാത്രം നമ്മൾ നോക്കും. അതിന് ശേഷമുള്ള സമയമായിരിക്കും കവിത. പിന്നെ ബാങ്കിലുള്ളവരൊക്കെ നമ്മുടെ കൂടെ എപ്പോഴും സപ്പോർട്ടായിട്ടുണ്ട് പരിപാടികളിലായാലും. ഇപ്പം ഫേസ്ബുക്കിൽ എന്തെങ്കിലും ഒരു പോസ്റ്റ് ഇടുവാണെങ്കിലും അവരത് ഷെയർ ചെയ്യുകയും അഭിപ്രായം പറയുകയൊക്കെ ചെയ്യാറുണ്ട്.
അങ്ങനെയാണ് ചുറ്റുമുള്ളവരെ നന്നായി സഹകരിക്കുന്നുണ്ട്, അതിനൊപ്പം തന്നെ അവർ പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്.
അതെ അതെ, പ്രത്യേകിച്ച് അത് എടുത്തു പറയേണ്ടത് എൻ്റെ ഭർത്താവിൻ്റെ പേരാണ്. കാരണം ചിലരുടെ ജീവിതത്തിലൊക്കെയെന്ന് വെച്ചാൽ കല്യാണം കഴിച്ചാൽ നല്ല കലാപരമായിട്ടൊക്കെ മുന്നിട്ട് നിൽക്കുന്ന കുട്ടികൾ കല്യാണത്തോടെ ചിലപ്പോൾ അതിനൊരു ഫുൾ സ്റ്റോപ്പ് ഇടും. പക്ഷെ എൻ്റെ കാര്യത്തിൽ നേരെ തിരിച്ചാണ്. പഠിക്കുന്ന സമയത്ത് എനിക്ക് കിട്ടിയ സമ്മാനങ്ങളും ഇപ്പോൾ എനിക്ക് കിട്ടിയിരിക്കുന്ന സമ്മാനങ്ങളും വെച്ച് നോക്കിയാൽ വലിയൊരു അന്തരം കാണാൻ പറ്റും.
എങ്ങനെ കൂടിയോ കുറഞ്ഞോ?
കൂടി കൂടി. കാരണം എൻ്റെ ഹസ്ബൻഡ് തന്നെയാണ്. ഇപ്പം ഒരു കുഞ്ഞുണ്ടെങ്കിൽ പോലും ഏതൊരു പരിപാടിക്കും സപ്പോർട്ട് ചെയ്ത് അവിടെ വരാൻ സഹായിക്കും. അതുപോലെ അദ്ദേഹവും പുരോഗമന കലാസാഹിത്യ സംഘത്തിലൊക്കെ പ്രവർത്തിക്കുന്നതുകൊണ്ട് കവിതകൾ എഴുതുമ്പോൾ ഏറ്റവും നല്ല വിമർശനം നൽകുന്നത്, മറ്റുള്ളവർ മുഖസ്തുതിയായിട്ട് സന്തോഷിപ്പിക്കാൻ പറയും, പക്ഷെ ഇത് നല്ല വിമർശനങ്ങൾ നൽകി കുറച്ചുകൂടി മുന്നേറി നന്നായി എഴുതുവാൻ ഒരു സപ്പോർട്ട് നൽകും. ആ വിവാഹം കഴിഞ്ഞാണ് ശരിക്കും എനിക്ക് കൂടുതൽ എഴുതാനും എൻ്റെ പുസ്തക പ്രകാശനമായാലും അതിനുവേണ്ടിയൊക്കെ സപ്പോർട്ട് ചെയ്തത് ഹസ്ബൻഡാണ്.
അപ്പോൾ അടുത്ത കവിത ഏതാണ് നമ്മൾ കേൾക്കാൻ പോകുന്നത്? ആ കറൻസിയുടെ യാത്ര ഇന്ന് ചൊല്ലുന്നുണ്ടോ ഇവിടെ?
അടുത്ത അത് ജോലി കയറിയ സമയത്ത് എഴുതിയ കവിതയാണ്. അത് ഇനിയും ആയാലും ഒരുപാട് എഡിറ്റ് ചെയ്യേണ്ടി വരും. അപ്പം ഞാൻ മറ്റ് മികച്ചതെന്ന് കരുതുന്ന ചില കവിതകളാണ് തിരഞ്ഞെടുത്തിരിക്കുന്നത്. മാത്രമല്ല കറൻസിയുടെ യാത്ര വിരലടയാളങ്ങൾ പുസ്തകത്തിൽ അച്ചടിച്ചു വന്നിട്ടുണ്ട്. ഇനി ഞാൻ ചൊല്ലുന്നത് പുണ്യജന്മത്തിൻ പുണ്യാഹമിതെന്ന കവിതയാണ്. അത് സ്ത്രീകളുടെ ആർത്തവത്തെക്കുറിച്ചാണ്. അത് സംസാരിക്കുകയും ചർച്ച ചെയ്യപ്പെടേണ്ട വിഷയമാണ്. അത് അശുദ്ധിയല്ല, ശുദ്ധമാണ്, ശുദ്ധിയാണ്. ഒരു സ്ത്രീയെ ശുദ്ധമാക്കുന്നതാണ്. അത് പുണ്യജന്മമാണ് സ്ത്രീയെങ്കിൽ അതിലെ പുണ്യാഹമാണ് ആർത്തവം എന്ന്. അതില്ലെങ്കിൽ ജീവിതം അല്ലെങ്കിൽ ജീവനാളമോ അടുത്തൊരു തലമുറയോ ഇല്ല എന്ന് മനസ്സിലാക്കേണ്ട ഒന്നാണ്. അതിനെക്കുറിച്ചാണ് ഈ കവിതയിൽ എഴുതിയിരിക്കുന്നത്. പുണ്യജന്മത്തിൻ പുണ്യാഹമിത്. ഏഴു പടവുകളുണ്ടങ്ങ് താണ്ടുവാൻ ശുദ്ധി തീർത്ഥത്തിലേക്കുള്ള വഴികളിൽ പടിയേരും കടന്നവിടെ എത്തിയിടുമ്പോൾ പെണ്ണവൾ നേടുന്നു സ്ത്രീത്വമാം പൊൻപദം.
പൊട്ടിയൊലിക്കുന്ന കുങ്കുമച്ചോപ്പിലും കെട്ടിയുദിക്കുന്നു ജീവിതവേരുകൾ. എല്ലുപൊടിയുന്ന വേദന തിന്നവൾ ഏറ്റുവാങ്ങുന്ന വിശുദ്ധ പദത്തിലും അവളിലുദിക്കും മനുഷ്യനും ദൈവവുമൊന്നെന്നറിയാത്ത കോമരജന്മങ്ങൾ കളങ്കനിണം ചാർത്തിപ്പുലമ്പുന്നു. അശുദ്ധ അശുദ്ധയാണവളെന്നൂതി വേലികൾ കെട്ടിയുയർത്തുന്നു. കുഞ്ഞുബീജത്തിനു നീന്തിക്കളിക്കുവാൻ ആർദ്രയാമമ്മ പണിത പാലാഴിയാണാർത്തവ നീരിത്. പുണ്യജന്മത്തിന്റെ പുണ്യാഹജലമല്ലോ ഋതുമതി പെണ്ണിന്റെ നെറ്റിത്തടത്തിലെ ചേമന്തി നിറമുള്ള കുങ്കുമപ്പൊട്ടല്ലോ. ജീവനാളത്തിന്റെ നെയ്ത്തിരിയല്ലോ വിളക്കിൻ കടയ്ക്കൽ വെട്ടിയെടുത്തങ്ങ് നീട്ടുക വേണമീ തീണ്ടാരി പുരകളെ.
ഈ ഒരു ചിന്താഗതി മാറി വരുന്നുണ്ടെങ്കിൽ കൂടിയും പലയിടത്തും ഇപ്പോഴുമുണ്ട് ഈ അശുദ്ധിയെക്കുറിച്ചുള്ള ഒരു ചിന്ത.
ആ, അതെ. ഇപ്പോൾ സ്ത്രീകൾ മെൻസ്ട്രൽ കപ്പ് യൂസ് ചെയ്യുന്നുണ്ട്. എന്നാൽ പോലും അവരുടെ പോലും ചിന്താഗതി മാറുന്നില്ല. അതാണ് ഒരു ശാസ്ത്രം അത്രയും പുരോഗമിക്കുമ്പോൾ പോലും ആ ഒരു പുരോഗമന ചിന്ത വന്നു ചേരുന്നില്ല.
കാലം മാറിയതിനൊപ്പം പുരോഗമനവും വരേണ്ടതാണ് ഇത്തരം ചിന്തകളിൽ, പക്ഷേ അത് വരുന്നില്ല എന്നാണ് അല്ലേ?
അതെ, അതെ.
നമ്മളിത്ര സംസാരിച്ചതിൽ നിന്നും ഞാൻ മനസ്സിലാക്കുന്ന ഒരു കാര്യം, ഐശ്വര്യ നമ്മുടെ ചുറ്റുപാടും നടക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് അറിവുള്ള ഒരാളാണ്, അത് ശ്രദ്ധിക്കുന്ന ഒരാളാണ്. അപ്പോൾ ഒരു കവിത എഴുതുന്ന വ്യക്തിക്ക് ഇത്തരം ചുറ്റുപാടുകളെക്കുറിച്ച് അറിഞ്ഞിരിക്കേണ്ട ആവശ്യകത എത്രമാത്രമാണ്?
ഈ കവിത എന്ന് പറയുമ്പോൾ തന്നെ ഒരു കവിയുടെ ധർമ്മം ഞാൻ വിശ്വസിക്കുന്നത് വയലാറ് പറഞ്ഞിട്ടുണ്ട്, ഉടവാൾ ഉരുക്കി ഞാൻ വീണ തീർത്തത് നാട്ടിൽ ഉറക്കുപാട്ടും പാടി സഞ്ചരിക്കുവാനല്ല. ഏറ്റവും ശക്തമായ ആയുധം എന്ന് പറയുന്നത് അത് വാളിനേക്കാൾ മൂർച്ചയുള്ള നമ്മുടെ നാവാണ്. അപ്പോൾ കവിത നല്ലതിനു വേണ്ടി, സമൂഹത്തിന്റെ നന്മയ്ക്ക് വേണ്ടി എന്തൊക്കെയാണോ നടക്കുന്നത്, ഇപ്പം യുദ്ധം നടക്കുന്നുണ്ട്, കവികൾക്ക് അതിൻ്റെ ഇടയിൽ നിന്ന് യുദ്ധം ചെയ്യാൻ സാധിക്കുകയില്ല. എന്നാൽ അതിനെപ്പറ്റിയുള്ള ദുഃഖം മാത്രമാണ് യുദ്ധത്തിന്റെ പരിണിത ഫലമായിട്ട് പ്രത്യേകിച്ച് സ്ത്രീകൾക്കും കുഞ്ഞുങ്ങൾക്കും അവരുടെ ജീവിതം ഏറ്റവും ദുഃഖപൂർണമാകുന്നു. അതിനെക്കുറിച്ച് എഴുതി ഏറ്റവും ശക്തമായ ഒന്ന് വാക്കുകളാണല്ലോ. ഒരു വാക്കുകൊണ്ട് ഒരാളെ ജീവൻ നൽകാനും അവരെ കൊല്ലുവാനും സാധിക്കും. അപ്പം കവിത എന്ന് പറയുന്ന മാധ്യമം ഉപയോഗിച്ച് സമൂഹത്തിൽ സംഭവിക്കുന്ന അപചയങ്ങളെ നമുക്ക് പുറത്തു കൊണ്ടുവരാൻ സാധിക്കും. ഞാൻ എൻ്റെ ജീവിതത്തിൽ എന്നും അടിത്തറയായിരിക്കുന്നത് 10-ാമത്തെ വയസ്സ് തൊട്ട് ഇന്ന് വരെ മുടങ്ങാതെ ചൊല്ലുന്ന അധ്യാത്മരാമായണമാണ്. അപ്പം ചിലർ ചോദിക്കും, രാമായണവും ഈ പുരോഗമന ചിന്തയും എങ്ങനെ ഒരുമിച്ച് പോകുന്നു എന്നുള്ളത്. പക്ഷെ ഒന്ന് ആലോചിക്കേണ്ടത്, ഏറ്റവും മോശമായ നമ്മുടെ കേരളം സഞ്ചരിച്ച ജാതി വ്യവസ്ഥയുടെയൊക്കെ ആ ഒരു കാലഘട്ടത്തിലാണ് തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛൻ അദ്ദേഹം തന്നെ ബ്രാഹ്മണർക്ക് മാത്രം ലഭിക്കുന്ന ഒരു പുണ്യമായ ഇത്തരം എഴുത്തുകളെയും കാവ്യ കലയൊക്കെ സ്വന്തമാക്കി അദ്ദേഹം നമ്മുടെ ഭാഷാപിതാവായിട്ട് അധ്യാത്മരാമായണം എഴുതിയത്. അധ്യാത്മരാമായണത്തിൽ ഒരു പതിര് പോലുമില്ല. ശ്രീരാമനും സീതയും പോലെ തന്നെ രാവണനെയും ഒരു ബഹുമാനിക്കുന്ന കഥാപാത്രമായിട്ടാണ് എഴുതിയിരിക്കുന്നത്. അതിൽ നല്ലതല്ലാതെ ഒന്നുമില്ല. സമൂഹത്തിന് നന്മ മാത്രം പറയുന്ന ഒരു പുസ്തകമാണ്. അതേപോലെ നല്ല കവിതകളിലൂടെ സമൂഹത്തിന് നന്മ ചെയ്യുക, അതാണ് കവികൾ ചെയ്യേണ്ടത്. അങ്ങനെ വിശ്വസിക്കുന്ന ഒരാളാണ്.
ഈ പുരോഗമനവും നമ്മുടെ പരമ്പരാഗതമായിട്ട് വരുന്ന ചിന്താഗതികളും ഒന്നിച്ച് ചേർത്ത് കൊണ്ടുപോകാനാണ് ഐശ്വര്യയ്ക്ക് ഇഷ്ടം, അല്ലേ?
അതെ,
അതിലെ നെല്ലും പതിരും തിരിച്ച്, എന്നാൽ നല്ലത് മാത്രം കൂടെ കൂട്ടി മുന്നോട്ട് പോകാനാണ് ഐശ്വര്യയ്ക്ക് ഇഷ്ടം.
തിരിച്ച്. അതെ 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 അതെ. അത് നമ്മൾ പറയും, നമ്മുടെ സംസ്കാരം എന്തിനെ കണ്ടാലും കൈകൂപ്പുവാൻ പറയുമെന്നുള്ളത്. എന്നാൽ അത് എന്തുകൊണ്ടാണ് ആകാശത്തിൽ ഒരു നക്ഷത്രം തെളിഞ്ഞാൽ അതിനെ കൈകൂപ്പുവല്ല, അത് എന്തുകൊണ്ടാണ് അത് തെളിഞ്ഞു നിൽക്കുന്നത്, അതിനെക്കുറിച്ച് ചിന്തിക്കണമെന്ന് ശാസ്ത്രം പറയും. രണ്ടും ഒരുമിക്കണമെന്നാണ് എൻ്റെ അഭിപ്രായം. ഒന്നിനെ നമ്മൾ വിട്ടുകളയുവല്ല ചെയ്യേണ്ടത്, ശാസ്ത്രബോധത്തോടെ ഒന്നിനെ മന്ദമായി വിശ്വസിക്കാതെ എന്നാൽ അതിലൊക്കെ ഒരു നന്മ കണ്ട് മുന്നേറാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്.
ഓക്കെ, ശാസ്ത്രം വേണം, അതിൽ നന്മയും കാണണം.
അതെ അതെ, യുക്തിഭദ്രമായ ചിന്തകളാണ് എപ്പോഴും നമ്മുടെ കൂടെ നിലനിൽക്കേണ്ടത്.
അപ്പൊ നമുക്കിനി അടുത്ത കവിതയിലേക്ക് പോയാൽ എന്തു പറയുന്നു?
അടുത്ത കവിത അത് മൽഹാറാണ്. എഴുതപ്പെടേണ്ട വികാരം അത് പ്രണയമല്ല വിശപ്പാണെന്ന് പറയുമ്പോൾ വിശപ്പിനെയും ദാരിദ്ര്യത്തെയും കുറിച്ച് അടിസ്ഥാനമാക്കി എഴുതിയ കവിതയാണ്. ഏതൊരു കുഞ്ഞിനെ കാണുമ്പോൾ, എനിക്കൊരു കുഞ്ഞുണ്ട്, 2-2.5 വയസ്സുള്ള കുഞ്ഞ്, അവൻ്റെ മുഖമായിരിക്കും നമ്മുടെ ഉള്ളിൽ വരുന്നത്. പക്ഷേ പലപ്പോഴും നമ്മൾ കണ്ടിട്ടുണ്ട്, ശരിക്കും ഒന്ന് സുഖമായിട്ട് കിടന്നുറങ്ങാൻ നല്ലൊരു വീടില്ല, അല്ലെ ഇന്നും വിദ്യാഭ്യാസത്തിനോ അല്ലെങ്കിൽ വൈദ്യുതിക്കോ ഭക്ഷണത്തിനോ വേണ്ടി നമുക്ക് നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് നൽകുന്ന അവസരങ്ങൾ എല്ലാ കുട്ടികൾക്കും കിട്ടുന്നില്ല. അപ്പൊ അതിനെ അടിസ്ഥാനമാക്കി എഴുതിയ കവിതയാണ് മൽഹാർ.
എന്തുകൊണ്ട് അങ്ങനെ ഒരു തലക്കെട്ട്?
ഈ കുട്ടി അവൻ്റെ കണ്ണിൽ നിന്നും മൽഹാർ രാഗത്തിൽ കണ്ണുനീര് വീഴുന്നതായി ആ ഒരു രീതിയിലാണ് എഴുതിയിരിക്കുന്നത്. കവിത മൽഹാർ. ഒട്ടിയ വയറിൽ ഒരു ഉലകം കത്തിക്കുമാറുള്ള വിശപ്പിൻ കനൽ പേറിയ ഒരു ഉടലവൾക്ക്. മാംസം കാർ നെല്ലു മാത്രമായി മാറിയ യാചകകുമാരിതൻ നിഴലവൾക്ക്. ദീനതയൂറിയ കൺപീലികൾ മീട്ടിയ മിഴികൾ പാടുന്നുണ്ട് മൽഹാർ.
പൊള്ളിപ്പൊളിഞ്ഞ കൈകളിൽ കരുതിയ പാത്രത്തിലോ കിലുങ്ങുന്നുണ്ട് ദുർഭിക്ഷം വിളമ്പിയ നാലഞ്ച് നാണയങ്ങൾ. ശ്വാനന്റെ തറവാട്ടു മുന്നിലായി സൂര്യതാപമേറ്റവൾ വാടി വീണിടുമ്പോൾ അങ്ങകലെ ഒരു ധർമ്മധ്വജം പാറുന്ന കോവിലിൽ പാലഭിഷേക മണിനാദം മുഴങ്ങിടുന്നു. മധുരനാദം കേട്ടവൾ കണ്ണു ചിമ്മുമ്പോൾ ആ നോട്ടത്തിന്റെ തീച്ചൂളയിൽ അവിടുത്തെ ദൈവം എപ്പോഴേ പൊരിഞ്ഞുപോയിടുന്നു. മേഘം പെയ്തൊഴിയുന്നു.
ശ്രോതാക്കൾ ഇതുവരെ കേട്ടത് യുവകവി ടി. ഐശ്വര്യയുടെ കവിതകളും വിശേഷങ്ങളും. ഈ പരിപാടി ഇവിടെ തീരുന്നില്ല. ഇതിന്റെ തുടർഭാഗം നാളെ വൈകിട്ട് 8:05 യുവവാണിയിൽ.
ഇന്നത്തെ യുവവാണി ഇവിടെ സമാപിക്കുന്നു. അവതരണം നിർവഹണം റിയ.
യുവവാണി സമാപിക്കുന്നു.